Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഇസ്റ്റു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ingredients potato, tomato, onion, green chilli. അപ്പോൾ ഇത് നമ്മളിതൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഇൻഗ്രീഡിയൻസ് ഫുള്ളും നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനായ ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതേ ഒരു മൂന്ന് വിസിലായപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തൂമിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഇസ്റ്റൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.